നന്ദ പഠിക്കണ്ട, നന്ദ പഠിക്കണ്ട. അത് അക്കുവിന്റെ ബുക്കാ, പഠിക്കണ്ട. നന്ദക്ക് പഠിക്കണോ? എന്താ പഠിക്കണ്ടേ? ABCയോ? പഠിക്കണ്ട നന്ദ, ഇപ്പൊ പഠിക്കണ്ട. പഠിക്കാനുള്ള ആഗ്രഹം കണ്ടോ? അയ്യോ ഇല്ലല്ല, നന്ദ പഠിക്കണ്ട, നന്ദ ഇപ്പൊ പഠിക്കണ്ട.
സ്കൂളിൽ പോകുമ്പോ കണ്ടാ മതി എന്തോ.
നന്ദ ഇപ്പൊ പഠിക്കണ്ട. ഓ നന്ദ ഇപ്പൊ പഠിക്കണ്ട.
നല്ല
നന്ദ ഇപ്പൊ പഠിക്കണ്ട. എന്തിനാ നന്ദ പഠിക്കണ്ട? നന്ദ ഇപ്പൊ പഠിക്കണ്ട. നന്ദ പഠിക്കണ്ട.
എനിക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ ഓളെ തടി വായിക്കാൻ?
നന്ദ ഇപ്പൊ പഠിക്കണ്ട കേട്ടോ. നന്ദ പഠിക്കണ്ട. നന്ദയ്ക്ക് എന്താ പഠിക്കണ്ടേ? ഏത് ABCയോ? പിന്നെയോ 1 2 3 പഠിക്കണോ? പിന്നെയോ 1 2 3 പഠിക്കണോ? പിന്നെയോ A for apple പഠിക്കണോ? എന്നാ ഒന്നും പഠിക്കണ്ട കേട്ടോ. പഠിക്കണ്ട നന്ദ, ഒരു രസമില്ല പഠിക്കാന്. പഠിക്കണ്ട നന്ദ, പഠിക്കണ്ട.
ഈ പഠിപ്പിസ്റ്റേ സ്കൂളിൽ പോകുമ്പോ കണ്ടാ മതി കേട്ടോ അമ്മ.
നോക്ക്, അക്കുചേട്ടനോട് ചോദിച്ചു നോക്ക്. അക്കുചേട്ടാ, പഠിക്കണത് നല്ല ഈസിയാണോ?
അല്ല, ഭയങ്കര പാടാണോ?
കണ്ടോ, അക്കുചേട്ടൻ പറയണ കേക്ക്. അക്കുചേട്ടന് പഠിക്കാൻ ഇഷ്ടല്ല. നന്ദി പഠിക്കണ്ട. നന്ദ, അക്കു പഠിക്കാൻ ഈസിയാണോ?
അല്ല, ഭയങ്കര പാടാണ്.
ഈസിയാണോ ചോദിക്കും പഠിക്കാൻ.
എന്ത്?
പഠിക്കാൻ ഈസിയാണോ ചോദിക്കും. പഠിപ്പ് ഈസിയാണോടാ?
അത് സ്കൂളിൽ പോയപ്പോ കണ്ടാ മതി കേട്ടോ.
അക്കുചേട്ടന് ഇഷ്ടല്ല അത്ര പഠിക്കാന്. നന്ദയ്ക്ക് ഇഷ്ടാ പഠിക്കാന് പറയും.
ആ സ്കൂളിൽ പോകുമ്പോ കണ്ടാ മതി, സ്കൂളിൽ പോകുമ്പോ കണ്ടാ മതി.
സ്കൂളിൽ പോകുമ്പോഴും പഠിക്കും പറയും.
അത് മൂന്നാം ക്ലാസ്സിൽ, അത് മൂന്നാം ക്ലാസ്സിൽ പോകുമ്പോ പഠിക്കണം ഇഷ്ടമാണ് പറയുന്നു.
നന്ദ സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ട് എന്താ പറയാ?
ഈ അമ്മ, ഈ വീഡിയോ
ഏതാ പഠിക്കാ? എന്താ പഠിക്കാ സ്കൂളിൽ പോയിട്ട്? കുക്കു കുക്കു തീവണ്ടി പഠിക്കോ? എങ്ങനെയാ പഠിക്കാ? കുക്കു കുക്കു തീവണ്ടി പഠിക്കും. പിന്നെയോ കാക്കിയെ കാക്കിയെ കൂടെ എവിടെ പഠിക്കുവോ? ഒന്ന് പാടിക്കൊടുത്തേ. ബസ് കഴിഞ്ഞു. ജോണി ജോണി യെസ് പപ്പ പഠിക്കുവോ? ജോണി ജോണി പഠിക്കുന്നു പറയും. യെസ് പപ്പ പഠിക്കും. പിന്നെയോ ABCD പഠിക്കുവോ?
ടിങ്ക്.
ഓക്കെ, ഒക്കെ പഠിക്കും. എല്ലാം പഠിച്ചിട്ട് എഴുതുവോ? എങ്ങനെ എഴുതി കൊടുക്ക ടീച്ചർക്ക്? എങ്ങനെ എഴുതി കൊടുക്ക?
ഒന്നാ.
എന്നാ ഒന്നൊന്ന് പറഞ്ഞു കൊടുത്തോ. ഒന്നേ, രണ്ടേ, മൂന്നേ, നാല്, അഞ്ച്, ആറ്, ഏഴ്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്,
ഒമ്പത്, 10 വേണ്ട, ഒമ്പതല്ല, 10 പറ്റിക്കന്നെ. അയ്യോ, എന്ത് പറ്റി?